AMMAയിൽ മെമ്മറി കാർഡ് വിവാദം കത്തുന്നു. സ്ത്രീകളുടെ വെളിപ്പെടുത്തലുകൾ ചിത്രീകരിച്ച മെമ്മറി കാർഡ് കാണാനില്ലെന്ന കുക്കു പരമേശ്വരന്റെ വാദം വിശ്വസിക്കാൻ കഴിയില്ലെന്ന് നടി പ്രിയങ്ക. എന്നാൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന kukku parameswaran വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഉഷാ ഹസീനയും പൊന്നമ്മ ബാബുവും നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു.
നമ്മുടെ മനസ്സിലുള്ള രഹസ്യങ്ങൾ നമ്മൾ വിശ്വസിച്ച് പറയുമ്പോൾ ഒരു ക്യാമറ അത് ക്യാച്ച് ചെയ്യണത് എന്തിനാണെന്ന് സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നി. ഞാനത് ചോദിച്ചു. ഇത് വെച്ചിരിക്കുന്നത് നമ്മൾ ഒരു തെളിവിന് വേണ്ടിയിട്ടാണ്.
അർജുൻ മട്ടന്നൂർ ചേരുന്നു നമുക്കൊപ്പം. Good evening Arjun Mattannur. തെളിവിന് വേണ്ടി വെച്ചെങ്കിൽ ആ തെളിവ് സൂക്ഷിക്കേണ്ടേ? ആ തെളിവ് സൂക്ഷിച്ച സാധനം എവിടെ പോയി അർജുൻ?
Sujaya, AMMAയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കുക്കു പരമേശ്വരനെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി കൂടുതൽ വനിതാ താരങ്ങൾ രംഗത്തെത്തുകയാണ്. ഉഷാ ഹസീനക്കും പൊന്നമ്മ ബാബുവിനും പിന്നാലെയാണ് ഇപ്പോൾ നടി പ്രിയങ്കയും സമാനമായ ആരോപണം ഉന്നയിക്കുന്നത്. വനിതാ താരങ്ങൾ നേരിട്ട ദുരനുഭവങ്ങൾ അവർ തന്നെ പറയുന്നത് നേരത്തെ kukku parameswaran ചിത്രീകരിച്ചിരുന്നു. പക്ഷേ ആ ക്യാമറയുടെ മെമ്മറി കാർഡ് ഇപ്പോൾ കാണാനില്ല എന്നാണ് കുക്കു പറയുന്നത്. ഇത് വിശ്വസിക്കാനാവില്ല എന്നാണ് ഇപ്പോൾ പ്രിയങ്ക പറയുന്നത്. മാത്രവുമല്ല, ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് അന്ന് ക്യാമറയ്ക്ക് മുന്നാകെ 20ഓളം വനിതാ താരങ്ങൾ നടത്തുകയും ചെയ്തത്. ഇടവേള ബാബുവിനടക്കം ഇക്കാര്യങ്ങൾ അറിയാമെന്ന് അന്ന് kukku parameswaran പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് kukku parameswaran മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ആരോപണങ്ങൾ കൂടുതൽ സജീവമാകുന്നത്. ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നതിന് മുൻപാണ് ഈ സംഭവമെന്നും നടിമാർ പറയുന്നുണ്ട്. എന്തായാലും പക്ഷേ ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് kukku parameswaran കൃത്യമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Sujaya,
പ്രതിരോധത്തിലായിരിക്കുന്നു kukku parameswaran എന്നതാണ് അറിയേണ്ടത്. Thank you Arjun Mattannur.